ദാവൂദ് നബിയുടെ മരണശേഷം സുലൈമാൻ നബി രാജാവായി. അദ്ദേഹം ഏറ്റവും നല്ല സാമ്രാജ്യത്തിനുടമയാവാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. അള്ളാഹു അദ്ദേഹത്തിന്റെ ആഗ്രഹം സാധിച്ചു കൊടുത്തു. ബുദ്ധിശക്തിയെ കൂടാതെ മറ്റു കഴിവുകൾ കൂടി നൽകി അള്ളാഹു അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. അദ്ദേഹം ആഗ്രഹിക്കുന്നത് പോലെ കാറ്റിനെ നിയന്ത്രിക്കാനുള്ള കഴിവ് അള്ളാഹു അദ്ദേഹത്തിന് നൽകി. അദ്ദേഹത്തിന് പക്ഷികളുടെയും മൃഗങ്ങളുടെയും ഭാഷ മനസ്സിലാക്കാനും അവരുമായി സംസാരിക്കാനും കഴിയുമായിരുന്നു. ഒരിക്കൽ പ്രവാചകനും തന്റെ സൈന്യവും അസ്കലോണിലേക്ക് പോകുന്നതിനായി താഴ്വരയിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. അവർ കടന്നു പോകുമ്പോൾ ഒരു ഉറുമ്പ് അവരുടെ അടുത്തെത്തിയ സൈന്യത്തെ കണ്ടു. അപ്പോൾ ആ ഉറുമ്പ് മറ്റു ഉറുമ്പുകളോട് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ വീടുകളിലേക്ക് ഓടിപ്പോവുക, അല്ലെങ്കിൽ സുലൈമാൻ നബിയും സൈന്യവും നമ്മളെ ചവിട്ടി മെതിക്കും. ഇത് കേട്ടപ്പോൾ പ്രവാചകന് വളരെ സന്തോഷമായി. ഞാനൊരു പ്രവാചകനാണെന്ന് ഈ ചെറിയ ഉറുമ്പിന് പോലും അറിയാം, അദ്ദേഹം ആലോചിച്ചു. അപ്പോൾ ഉറുമ്പുകളുടെ ജീവൻ രക്ഷിച്ചതിന് അദ്ദേഹം അള്ളാഹുവിനോട് നന്ദി പറഞ്ഞു. ഒരിക്കൽ സുലൈമാൻ നബി അലൈഹിസ്സലാം എല്ലാ പക്ഷികളെയും മൃഗങ്ങളെയും വിളിച്ചുകൂട്ടി. ഒരു പക്ഷി ഒഴികെ മറ്റെല്ലാ പക്ഷികളും മൃഗങ്ങളും അവിടെ ഹാജരായി. ഹുദ്ഹുദ് എന്ന പക്ഷിയായിരുന്നു അത്. തക്കതായ കാരണമില്ലാതെയാണ് ആ പക്ഷി പ്രവാചകൻ വിളിച്ചിട്ട് വരാതിരുന്നത് എങ്കിൽ ശിക്ഷ നൽകാൻ പ്രവാചകൻ തീരുമാനിച്ചു. കുറെ കഴിഞ്ഞപ്പോൾ ആ പക്ഷി കൊട്ടാരത്തിലേക്ക് പറന്നു വന്നു. എന്നിട്ട് വൈകി വരാനുണ്ടായ കാരണം സുലൈമാൻ നബിയോട് പറഞ്ഞു. അങ്ങക്ക് അറിയാത്ത ചില കാര്യങ്ങൾ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. ഞാൻ സഭായിൽ നിന്നും പ്രധാനപ്പെട്ട വാർത്തയുമായാണ് വരുന്നത്, പക്ഷി പറഞ്ഞു. പക്ഷിയുടെ വാക്കുകൾ പ്രവാചകന്റെ ദേഷ്യം കുറയ്ക്കുകയും അത് അദ്ദേഹത്തെ കൗതുകപ്പെടുത്തുകയും ചെയ്തു. പക്ഷി തുടർന്നു, സഭ ഭരിക്കുന്നത് ബൽക്കീസ് എന്ന് വിളിക്കപ്പെടുന്ന ഒരു രാജ്ഞിയാണ്. അവർക്ക് ധാരാളം സമ്പത്തുണ്ട്, മഹത്തായ ഒരു സിംഹാസനവുമുണ്ട്. പക്ഷേ അവരെയും അവരുടെ ജനങ്ങളെയും മുഴുവനായി ഭരിക്കുന്നത് ഷെയ്ത്താനാണ്. കാരണം ഈ സമ്പത്തൊക്കെ ഉണ്ടായിട്ടും അവർ അള്ളാഹുവിന് പകരം സൂര്യനെ ആരാധിക്കുന്നു. ആ പക്ഷി പറഞ്ഞത് സത്യമാണോ എന്ന് പരീക്ഷിക്കുവാൻ പ്രവാചകൻ ആഗ്രഹിച്ചു. അതിനാൽ അദ്ദേഹം രാജ്ഞിക്കൊരു കത്തയച്ചു. ആ പക്ഷി ബൽക്കീസിന്റെ സാമ്രാജ്യത്തിലേക്ക് പറന്നു. രാജ്ഞിയുടെ മുൻപിൽ ആ എഴുത്തിട്ടിട്ട് ആ പക്ഷി പറന്നുപോയി. ആശ്ചര്യത്തോടെ രാജ്ഞി ആ കത്ത് തുറന്നു നോക്കി. പ്രവാചകന്റെ ആശംസകൾ അവർ വായിച്ചു. കൂടാതെ സർവശക്തനും കരുണാമയനുമായ അള്ളാഹുവിനെ ആരാധിക്കുവാൻ പ്രവാചകൻ അതിൽ അവരോട് ആവശ്യപ്പെട്ടിരുന്നു.
രാജ്ഞി വളരെ അസ്വസ്ഥയായിരുന്നു. അതിനാൽ അവർ പെട്ടെന്ന് തന്റെ ഉപദേശകരെ വിളിച്ചുകൂട്ടി. അവരും ആ എഴുത്തു വായിച്ചു. പ്രവാചകൻ അവരെ ഭീഷണിപ്പെടുത്തിയതായി അവർക്ക് തോന്നി. പ്രവാചകനുമായി ഒരു യുദ്ധത്തിന് പകരം സമാധാനപരമായ ഒരു നീക്കമാണ് നല്ലത് എന്ന് രാജ്ഞിക്ക് തോന്നി. അതിനൊരു മാർഗം അവർ കണ്ടെത്തി. വിലപിടിച്ച സമ്മാനങ്ങളുമായി അവരുടെ ദൂതന്മാരെ പ്രവാചകന്റെ കൊട്ടാരത്തിലേക്ക് അയച്ചു. എന്നിട്ട് പ്രവാചകന്റെ സൈന്യത്തെക്കുറിച്ചും രാജ്യത്തെക്കുറിച്ചും മനസ്സിലാക്കാൻ അവർ ദൂതന്മാരെ ഏൽപ്പിച്ചു. ദൂതന്മാർ പ്രവാചകന്റെ കൊട്ടാരത്തിൽ എത്തിയപ്പോൾ പ്രവാചകന്റെ രാജ്യവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സാബ ഒന്നുമല്ലെന്ന് അവർക്ക് മനസ്സിലായി. അദ്ദേഹത്തിന്റെ സൈന്യത്തിൽ മൃഗങ്ങളും പക്ഷികളും ജിന്നുകളും സേവനം ചെയ്യുന്നുണ്ട് എന്നറിഞ്ഞ് അവർ അത്ഭുതപ്പെട്ടു. അവർ കൊട്ടാരത്തിൽ പ്രവേശിച്ചപ്പോൾ പ്രവാചകന്റെ സമ്പത്ത് താരതമ്യപ്പെടുത്താൻ കഴിയില്ലെന്ന് അവർക്ക് മനസ്സിലായി. കൊട്ടാരത്തിന്റെ തറകൾ പോലും ചന്ദനവും സ്വർണവും കൊണ്ട് നിർമ്മിച്ചതാണ്. ദൂതന്മാർ പ്രവാചകനെ കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി ഇവിടെ എത്തിച്ചേർന്നതാണെന്ന് സുലൈമാൻ നബിക്ക് മനസ്സിലായി. അവർ സമ്മാനങ്ങൾ കൊടുത്തപ്പോൾ പ്രവാചകന്റെ പ്രതികരണം കണ്ട് അവർ ഞെട്ടി. അള്ളാഹു എനിക്ക് ധാരാളം സമ്പത്തും ഒരു വലിയ സാമ്രാജ്യവും എനിക്ക് നൽകിയിട്ടുണ്ട്. കൂടാതെ എനിക്ക് പ്രവാചകത്വവും നൽകിയിട്ടുണ്ട്. സമ്മാനങ്ങളൊന്നും തുറന്നു നോക്കാതെ എല്ലാം തിരികെ കൊണ്ടുപോകണമെന്ന് അദ്ദേഹം അവരോട് പറഞ്ഞു. അള്ളാഹുവിനെ സ്വീകരിച്ചില്ലെങ്കിൽ അവരുടെ രാജ്യം നശിപ്പിക്കുമെന്ന മുന്നറിയിപ്പ് നൽകുന്ന ഒരു കത്ത് പ്രവാചകൻ രാജ്ഞിക്ക് കൊടുത്തയച്ചു. സമ്മാനങ്ങളുമായി ദൂതന്മാർ തിരിച്ചെത്തി. അവർ ആ കത്ത് രാജ്ഞിക്ക് നൽകി. കൂടാതെ അവർ കണ്ട അത്ഭുതങ്ങളെക്കുറിച്ച് അവർ അവരോട് പറഞ്ഞു. ദൂതന്മാരിൽ ഒരാളോട് താൻ പ്രവാചകനെ കാണാൻ വരുന്നുണ്ടെന്ന കാര്യം അദ്ദേഹത്തെ അറിയിക്കാൻ ആവശ്യപ്പെട്ടു. രാജഭൃത്യന്മാരും സേവകരുമായി അവർ സാബയിൽ നിന്നും പുറപ്പെട്ടു. സാബയുടെ രാജ്ഞി വരുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ സുലൈമാൻ നബി അവരെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. രാജ്ഞിയെ പരീക്ഷിക്കുന്നതിനു വേണ്ടി ജിന്നുകളുടെ സഹായത്തിനായി പ്രവാചകൻ അവരെ വിളിച്ചുകൂട്ടി. രാജ്ഞി കൊട്ടാരത്തിലെത്തുന്നതിനു മുൻപായി നിങ്ങളിൽ ഒരാൾ അവരുടെ സിംഹാസനം എടുത്തുകൊണ്ട് വരണം, പ്രവാചകൻ ആവശ്യപ്പെട്ടു. അങ്ങ് ഇരുന്നെഴുന്നേൽക്കുന്നതിനു മുൻപ് തന്നെ ഞാൻ അതിവിടെ എത്തിക്കും, ഒരു ജിന്ന് പറഞ്ഞു. പ്രവാചകൻ മറുപടി പറഞ്ഞില്ല. കാരണം പ്രവാചകന് അതിനേക്കാൾ വേഗത്തിൽ അതിവിടെ എത്തിക്കണമായിരുന്നു. അങ്ങ് കണ്ണടച്ച് തുറക്കുന്നതിനു മുൻപായി ഞാനത് ഇവിടെ എത്തിക്കാം, മറ്റൊരു ജിന്ന് പറഞ്ഞു. എത്രയും പെട്ടെന്ന് അതിവിടെ എത്തിക്കാൻ വേണ്ടി ജിന്നുകൾ മത്സരമായിരുന്നു. പെട്ടെന്ന് തന്നെ സിംഹാസനം പ്രവാചകന്റെ മുന്നിലെത്തി. രണ്ടായിരം മൈൽ അകലെയുള്ള യമനിൽ നിന്നും ബൽക്കീസിന്റെ സിംഹാസനം ഒരു നിമിഷം കൊണ്ട് പ്രവാചകന്റെ മുമ്പിലെത്തിച്ചു.
ബൽക്കീസ് കൊട്ടാരത്തിലെത്തിയപ്പോൾ ആഘോഷവും ചടങ്ങുമായി അവരെ സ്വാഗതം ചെയ്തു. അപ്പോൾ പ്രവാചകൻ സിംഹാസനത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, അത് നിങ്ങളുടേതാണ്. ബൽക്കീസ് ആശയക്കുഴപ്പത്തിലായി. വീണ്ടും സിംഹാസനത്തെ നോക്കി. അവർ ബുദ്ധിമതിയും സമർത്ഥയുമാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. വളരെ അധികം ആശയക്കുഴപ്പത്തിന് ശേഷം അവർ പറഞ്ഞു, ഇതെന്റെ സിംഹാസനത്തെ പോലെയുണ്ട്. പിന്നീട് അവളെ കൊട്ടാരത്തിനകത്തേക്ക് സ്വാഗതം ചെയ്തു. അതിനകത്ത് തറകളിൽ മനോഹരമായ ഗ്ലാസുകൾ പതിച്ചിരുന്നു. രാജ്ഞി ഗ്ലാസിലേക്ക് ചവിട്ടുമ്പോൾ അത് വെള്ളമാണെന്ന് കരുതി നനയാതിരിക്കാൻ അവർ തന്റെ വസ്ത്രം ചെറുതായിട്ട് പൊക്കി. ഇത് യഥാർത്ഥത്തിൽ ഗ്ലാസ് ആണെന്നും വെള്ളമല്ലെന്നും പ്രവാചകൻ അവരോട് പറഞ്ഞു. ബൽക്കീസ് അത്ഭുതപ്പെട്ടു. അത്തരം കാര്യങ്ങൾ അവർ മുമ്പ് കണ്ടിട്ടില്ല. അദ്ദേഹം ഒരു നല്ല ഭരണാധികാരി മാത്രമല്ല, ദൈവദൂതനും കൂടിയാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. തങ്ങൾ ആരാധിക്കുന്ന സൂര്യൻ ഒന്നുമല്ലെന്നും അത് അള്ളാഹുവിന്റെ ഒരു സൃഷ്ടി മാത്രമാണെന്നും അവർ തിരിച്ചറിഞ്ഞു. അവർക്ക് കുറ്റബോധം തോന്നുകയും സൂര്യനെ ആരാധിക്കുന്നത് നിർത്തുകയും അതുപോലെ ചെയ്യാൻ തന്റെ ജനങ്ങളോട് ആവശ്യപ്പെടുകയും ചെയ്തു. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം വലിയ മഹത്വത്തോടെ ജീവിച്ചു. എല്ലാ ജീവികളും അദ്ദേഹത്തെ അനുസരിക്കുകയും ചെയ്തു. ഒരു ദിവസം പ്രവാചകൻ തന്റെ വടിയുമായി ജിന്നുകളുടെ ജോലികൾക്ക് മേൽനോട്ടം വഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഇരിക്കുന്ന അതേ ഇരിപ്പിൽ അദ്ദേഹം വഫാത്തായി. അദ്ദേഹം വഫാത്തായ കാര്യം കുറെ കാലം ആർക്കും മനസ്സിലായില്ല. അദ്ദേഹം ഇരിക്കുകയാണെന്നാണ് എല്ലാവരും കരുതിയത്. ജിന്നുകൾ അവരുടെ ജോലി ദിവസങ്ങളോളം തുടർന്നുകൊണ്ടേയിരുന്നു. അവർ കരുതിയത് പ്രവാചകൻ അവരെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ്. കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വിശന്നു വന്ന ഉറുമ്പുകൾ പ്രവാചകന്റെ വടിയിൽ കടിക്കാൻ തുടങ്ങി. ഉറുമ്പ് വടിയുടെ താഴെ ഭാഗത്ത് നിന്നും കടിക്കാൻ തുടങ്ങി. വടി പ്രവാചകന്റെ കയ്യിൽ നിന്നും വീഴുന്നതുവരെ അത് തുടർന്നു. വടി വീണപ്പോൾ അദ്ദേഹത്തിന്റെ ശരീരവും താഴേക്ക് വീണു. കുറെ മുമ്പ് തന്നെ പ്രവാചകൻ വഫാത്തായിരുന്നു എന്ന് ആളുകൾ മനസ്സിലാക്കി. ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ പോലെ ഇരിക്കുന്നതിനാൽ അദ്ദേഹത്തിന്റെ മരണം ആരും അറിഞ്ഞില്ല.